Welcome to cooking it simple. ഞാൻ ജെസ്സി. ഇന്ന് എത്തിയിട്ടുള്ളത് എങ്ങനെയാണ് വീട്ടിൽ തന്നെ നമ്മൾ പുറത്തൊക്കെ വാങ്ങിക്കുന്ന popcorn ഉണ്ടാക്കുന്നത് എന്നുള്ള റെസിപ്പി ആയിട്ടാണ്. ഈസി ആയിട്ട് വേറെ റെഡിമെയ്ഡ് ആയിട്ടുള്ള ഒരു പാക്കറ്റും ഒന്നും ഇല്ലാതെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയിട്ടെടുക്കാം. നല്ല അടിപൊളി പോപ്കോണാണ് കേട്ടോ. ഇതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് അലൂമിനിയത്തിൻ്റെ പ്രഷർ കുക്കറാണ്. ഒരു ചെറിയ മൂന്ന് ലിറ്ററിൻ്റെ കുക്കറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂണ് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഏകദേശം വൺ ടീസ്പൂണിൻ്റെ അടുത്താണ് ഉപ്പ് ഇട്ടിട്ടുള്ളത്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അര കപ്പ് ഉണങ്ങിയ ചോളം. ഇത് നമുക്ക് കടകളിലോ സൂപ്പർ മാർക്കറ്റിലോ അല്ലെങ്കിൽ ഷോപ്പുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. സാധാ ഉണങ്ങിയ ചോളമാണ് എടുത്തിട്ടുള്ളത്. ആ കോണം കൂടെ ഇട്ടിട്ട് ഗ്യാസ് സ്റ്റവ് ഓണാക്കുക. എന്നിട്ട് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെക്കുക. ഇതുപോലെ ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കി കഴിഞ്ഞാൽ ഈ ബട്ടർ കാരണം ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഈവണായിട്ട് തന്നെ കോണ്ട മേലെ പിടിക്കും. എന്നിട്ട് നിങ്ങളിങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇളക്കണ്ട, ഇതിങ്ങനെ പോപ്പായി കാണാം. നിങ്ങൾക്ക് popcorn ഇതുപോലെ ഇങ്ങനെ പൊട്ടി പൊട്ടി വരുന്നത് കാണാം. അങ്ങനെ സ്റ്റാർട്ടാകുമ്പോൾ തന്നെ ഗ്യാസ്കറ്റും വിസിലും ഊരിയിട്ട് പ്രഷർ കുക്കറും വേഗം മൂടി വയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് നിന്ന് ഇത് കോൺ പൊട്ടുന്ന popcorn ഉണ്ടാകുമ്പോഴുള്ള സൗണ്ട് ഇങ്ങനെ കേൾക്കാനായിട്ട് പറ്റും. ഈ സൗണ്ട് നിൽക്കുന്നത് വരെ ഇത് അടച്ച് വെക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് പുറത്തേക്ക് തന്നെ പൊട്ടിയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇത്രയേ ഉള്ളൂ പരിപാടി. വളരെ ഈസിയാണ്. ഒരു മിനിറ്റിൻ്റെ കാര്യമേ ഉള്ളൂ. നിങ്ങൾക്ക് ഈസി ആയിട്ട് വീട്ടിൽ കടയിൽ നിന്ന് വാങ്ങുന്ന popcorn റെഡിയാക്കിയിട്ടെടുക്കാൻ പറ്റും. വിസിലും ഗ്യാസ് കട്ടും ഊരണം. അതായത് ആ റബ്ബറിൻ്റെ ഒരു ടയർ വരില്ലേ, അതിനാണ് ഗ്യാസ് കട്ട് എന്ന് പറയുന്നത്. അതും ഊരണം എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇത്രയുള്ള പരിപാടി. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ ഏകദേശം ഇതിൻ്റെ അകത്തുള്ള പോപ്പിംഗ് സൗണ്ടൊക്കെ നിന്നിട്ടുണ്ട്. നിങ്ങൾക്കിതിൽ വേറെ ഫ്ലേവേഴ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് മുളക് പൊടിയോ അതല്ല ചാട്ട് മസാലയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും ചെയ്യാവുന്നതാണ്. ഇപ്പോൾ അത് ഏകദേശം സൗണ്ടൊക്കെ നിന്നിട്ടുണ്ട്. അപ്പോൾ തുറന്ന് നോക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി popcorn റെഡി ആയിട്ടുണ്ട്. ഇപ്പോഴും ഒന്ന് രണ്ടെണ്ണം പൊട്ടാത്തത് ഇതാ പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള പോപ്കോണാണ്. തുറന്ന പാടന്നെ നിങ്ങൾക്ക് കുറച്ചൊരു സോ സോഗിയായിട്ട് തോന്നും. ഒരു ഒരു മിനിറ്റ് ഒന്ന് എയറിൽ ഇരിക്കുമ്പോൾ തന്നെ അത് നല്ല ക്രിസ്പി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് popcorn ആയിട്ട് വരും. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് തന്നെ വീട്ടിലൊക്കെ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. പുറത്തുനിന്നൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. വളരെ ഈസി ആയിട്ടുള്ള പരിപാടിയാണ്. ബട്ടർ ഇല്ലാത്തവർക്ക് ഓയിൽ വെച്ചിട്ടും ഇത് ചെയ്യാം കേട്ടോ. അപ്പോഴും നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ കിട്ടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. പുതിയ വീഡിയോ ആയിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you for watching.